സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ കഴിഞ്ഞ ഒരു വർഷം നോക്കുകയാണെങ്കിൽ അഭൂതപൂർവമായിട്ടുള്ള ഒരു വളർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ഒരു വർഷം മുൻപ് സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ പൊതുമേഖലാ കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും 80% അതിലധികമോ പ്രോഫിറ്റ് ഒരുപക്ഷെ കിട്ടാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അറിയാത്തവരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷം നിങ്ങൾ Aditya Birla Sun Life PSU Equity Fund എന്ന് പറയുന്ന മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ 81% പ്രോഫിറ്റ് നൽകിയ മ്യൂച്വൽ ഫണ്ടാണ് ഞാനിവിടെ പറയാൻ പോകുന്ന Aditya Birla Sun Life PSU Equity Fund എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള പൊതുമേഖലാ കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് തുല്യമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള തുക ഈ ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രം നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ഓരോ ഓഹരികളിലും ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പകരമുള്ള അതേ ബെനിഫിറ്റ് തന്നെ ഈ ഒരു മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുമായിരുന്നു. അതാണ് Aditya Birla Sun Life PSU Equity ഫണ്ടിൻ്റെ കഴിഞ്ഞ കാലത്തുള്ള പ്രകടനം. അപ്പോൾ കഴിഞ്ഞ 3 വർഷം മുൻപാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ 41% റിട്ടേൺ കിട്ടിയിരുന്നത്. അപ്പോൾ അതായത് നിങ്ങൾ 1 ലക്ഷം രൂപ കഴിഞ്ഞ 3 വർഷങ്ങൾക്ക് മുൻപ് ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ 41%. എന്നാൽ കഴിഞ്ഞ ഒരു വർഷം ഇൻവെസ്റ്റ് ചെയ്തവർക്ക് അതിൻ്റെ ഇരട്ടിയിലധികം കിട്ടി. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷം സർക്കാർ പൊതുമേഖലാ ബാങ്കുകളോടുള്ള പൊതുമേഖലാ കമ്പനികളോട് കാണിച്ച ഒരു നയം അല്ലെങ്കിൽ സമീപനമാണ് ഇത്തരത്തിൽ വളർച്ചയ്ക്കുള്ള കാരണം. അതായത് പ്രൈവറ്റ് മേഖലയിലുള്ള കമ്പനികളെ എത്രത്തോളം ഉയർത്തിയോ അതുപോലെ തന്നെ പൊതുമേഖലാ കമ്പനികൾക്കും നല്ല നേട്ടം ഉണ്ടാക്കാൻ പറ്റി. അതായത് പൊതുമേഖലാ കമ്പനികളെയാണ് റെയിൽവേ ആയിരുന്നാലും ബാങ്കിങ് മേഖലയായിരുന്നാലും ഇനി ഇൻഫ്രാസ്ട്രക്ചർ മേഖലയായിരുന്നാലും ഇനി പവർ സെക്ടർ, എനർജി, ഇങ്ങനെയുള്ള ഏത് മേഖലയിലും പൊതുമേഖലാ കമ്പനികൾ, അതായത് ഗവൺമെൻറ്റുമായിട്ട് ബന്ധമുള്ള കമ്പനികളെയാണ് ആശ്രയിച്ചിരുന്നത് സർക്കാർ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മ്യൂച്വൽ ഫണ്ട് അത്തരത്തിലുള്ള ടോപ്പായിട്ട് പെർഫോം ചെയ്യുന്ന ഓഹരികളിൽ ആണ് ഈ ഒരു Aditya Birla Sun Life PSU Equity Fund invest ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു ബെനിഫിറ്റ് ഈ ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞകാല ചരിത്രവും ഇനി നമുക്കതിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലുള്ള നേട്ടവും ദോഷവും ഒക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ മിനിമം 100 രൂപ മുതൽ SIP start ചെയ്യാം. SIP എന്ന് പറയുന്നത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ എന്ന് പറയുന്നതാണ്. അതായത് നമുക്ക് എല്ലാ മാസവും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഈ മ്യൂച്വൽ ഫണ്ടിലേക്ക് ത്രൂ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ മിനിമം 100 രൂപ പോലും നമുക്ക് എല്ലാ മാസവും ഇതിലേക്ക് മാറ്റി വയ്ക്കാൻ പറ്റും. ഇനി ഒരു തവണയാണെങ്കിൽ മിനിമം 500 രൂപ മുതൽ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി 1 ലക്ഷമോ 10,000-മോ അല്ലെങ്കിൽ 1 കോടി രൂപ വേണമെങ്കിലും നമുക്ക് ഇത്തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ടിലേക്ക് ഒരു തവണ മാറ്റി വയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഈ ഒരു മ്യൂച്വൽ ഫണ്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഈ മ്യൂച്വൽ ഫണ്ട് ഏതൊക്കെ മേഖലകളിലാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും എനർജി സെക്ടറിലാണ് ഏറ്റവും കൂടുതൽ ഇത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ഇവിടെ നമുക്ക് ഈ ഒരു ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. എനർജി സെക്ടറിൽ 40%. രണ്ടാമത് ഫിനാൻഷ്യലാണ്, അതായത് ബാങ്കിങ് പോലെയുള്ള കമ്പനികളിൽ, പൊതുമേഖലാ കമ്പനികളിലാണ് രണ്ടാമത് 29%. പിന്നെ ക്യാപിറ്റൽ ഗുഡ്, ചരക്ക് പൊതു അങ്ങനെയുള്ള കമ്പനികളിൽ. പിന്നെ വരുന്നത് മെറ്റീരിയൽസുകളിൽ, അതായത് റോ മെറ്റീരിയൽ പല സാധനങ്ങളും ഉണ്ടാക്കുന്നതിൻ്റെ. പിന്നെ മെറ്റൽ ആൻഡ് മൈനിങ് നമുക്കറിയാം. പിന്നെ അതുപോലെ തന്നെ ഇൻഷുറൻസ്, പൊതുമേഖല LIC പോലെയുള്ള കമ്പനികൾ. പിന്നെ നമുക്ക് സർവീസ്, അതർ, ഇങ്ങനെ നിരവധി. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ 11% ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മളൊരു 10,000 രൂപ കൊടുത്ത് നമ്മളൊരു 10,000 രൂപ ഈ മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിലൊരു 1,100 രൂപ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഓഹരികളായിരിക്കും നമ്മൾ വാങ്ങിയതിന് തുല്യമാണ്. ഇനി രണ്ടാമത് അതാണ് ഈ ശതമാനത്തിൽ കൊടുത്തിട്ടുള്ളത്. NTPCയുടെ 9.2%, പവർ ഗ്രിഡ് കോർപ്പറേഷൻ, ഇതെല്ലാം നമുക്കറിയാം സ്റ്റോക്ക് മാർക്കറ്റിൽ ഏറ്റവും ടോപ്പായിട്ട് പെർഫോം ചെയ്യുന്ന പൊതുമേഖലാ കമ്പനികളാണ്. Power grid corporation, oil and natural gas corporation, GAIL India, coal India, PNB housing finance, bank of Baroda, Bharat electronics, bank of India, ഇതെല്ലാം നമുക്ക് എപ്പോഴും കേട്ടിട്ടുള്ളതായിട്ടുള്ള കമ്പനികളാണ്. അപ്പോൾ ഇത്തരത്തിൽ എപ്പോഴും ലാഭത്തിൽ അല്ലെങ്കിൽ നഷ്ടമൊരിക്കലും പെട്ടെന്ന് ഒരു തളർച്ച നേരിടാത്ത ഇത്തരത്തിലുള്ള സ്ട്രോങ് ആയിട്ടുള്ള പൊതുമേഖലാ കമ്പനികളിലാണ് ഈ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്, നിക്ഷേപിച്ചിരിക്കുന്നത്. അതായത് നമ്മൾ കൊടുക്കുന്ന പണം നിക്ഷേപിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും ഒരു 20% മുകളിൽ ആവറേജ് റിട്ടേൺ നമുക്ക് പ്രതീക്ഷിക്കാം, ലഭിക്കും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു വർഷം അഭൂതപൂർവമായ വളർച്ച ആണ് നേടിയെന്ന് പറഞ്ഞു. എന്നാൽ കഴിഞ്ഞ ഒരു മാസം നോക്കിക്കഴിഞ്ഞാൽ അത്ര വലിയൊരു വളർച്ചയൊന്നുമില്ല. കഴിഞ്ഞ 3 മാസവും ഈ ഒരു രീതിയിലാണ്. കഴിഞ്ഞ 6 മാസത്തിലും വളർച്ച വലിയ രീതിയിലൊന്നും കാണിച്ചിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ഒരു വർഷം വളരെയധികം മുകളിലേക്ക് പോയി. ഇപ്പോൾ കുറച്ച് താഴേക്കാണ്. അപ്പോൾ നമ്മൾ ഈ താഴേക്ക് വരുന്ന സമയത്ത്, അപ്പോൾ ഇത് ഒരു 3 മാസത്തേക്ക് നോക്കുമ്പോൾ താഴേക്കാണ് വരുന്നത്. അപ്പോൾ ഈ താഴ്ന്നു നിൽക്കുന്ന സമയത്ത് നമ്മൾ ഈ ഓഹരി വാങ്ങിക്കഴിഞ്ഞാൽ, ഓഹരിയല്ല ഈ മ്യൂച്വൽ ഫണ്ടിലേക്ക് നമ്മൾ ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ഇനിയും ഇതിൻ്റെ വില, അതാ കണ്ടോ, ഇത് ഓഹരി വിപണി പോലെ ഇങ്ങനെ മുകളിലേക്കും താഴേക്കും പോയാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു യൂണിറ്റ് എന്ന് പറയുന്ന NAV, net asset value എന്ന് പറയുന്ന NAVയുടെ വില എന്ന് പറയുന്നത് 37 രൂപയാണ്. വളരെ ചെറിയൊരു എമൗണ്ടാണ്. അപ്പോൾ നമ്മളൊരു 1000 രൂപ മുടക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ 100 രൂപ മുടക്കുകയാണെങ്കിൽ 37 രൂപയുടെ രണ്ടോ മൂന്നോ യൂണിറ്റ് ആയിരിക്കും നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ അടുത്ത മാസം അത് SIP ആയിട്ടൊക്കെ അതിനെ ലെവൽ ചെയ്ത് വരും. നമ്മൾ 1000 രൂപയ്ക്കാണ് 37 രൂപയുടെ ഒരു 30 എണ്ണോ അങ്ങനെ ഒരു രീതിയിലായിരിക്കും നമ്മൾ മ്യൂച്വൽ ഫണ്ട്, ഈ ഇത്തരത്തിലുള്ള ഫണ്ട് നമ്മൾ വാങ്ങുന്നത്. ഇതിൻ്റെ ടോട്ടൽ അസറ്റ് എന്ന് പറയുന്നത്, ടോട്ടൽ അസറ്റ് എന്ന് പറഞ്ഞാൽ അണ്ടർ അസറ്റ് മാനേജ്മെൻറ്റ്, അതായത് നമ്മൾ ഈ മ്യൂച്വൽ ഫണ്ട് വളരെ വലിയൊരു ഫണ്ടാണ്. അപ്പോൾ ഒരു 5000 കോടി രൂപയാണ് ഏകദേശം ഇതിൻ്റെ ഫണ്ട് വരുന്നത്. 5823 കോടി രൂപയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ CAGR എന്ന് പറയുന്ന കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് റേറ്റ് എന്ന് പറയുന്നത് 31%. അപ്പോൾ ഇതിൻ്റെ റിസ്ക് എന്ന് പറയുന്നതും ഹൈ റിസ്കിലുള്ള കാറ്റഗറി. അപ്പോൾ മ്യൂച്വൽ ഫണ്ടുകളെല്ലാം സ്റ്റോക്ക് മാർക്കറ്റ് ഇക്വിറ്റിയിലാണ് ഈ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഹൈ റിസ്ക് കാറ്റഗറിയിലാണ് വരുന്നത്. ആ ഒരു കാര്യം നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ CAGR ഞാൻ പറഞ്ഞു, നമുക്ക് എപ്പോൾ നോക്കിയാലും ഒരു 25% മുകളിൽ ആവറേജ് റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തിരുന്നാലും അടുത്ത വർഷമാകുമ്പോൾ 80% ഒരുപക്ഷെ കിട്ടിയില്ലെങ്കിൽ പോലും 25ഓ 20നു അതിന് മുകളിൽ ലാഭം നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഈ ഒരു മ്യൂച്വൽ ഫണ്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി ഈ മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ പൈസ പെട്ടെന്ന് പിൻവലിക്കാൻ പറ്റുമോ? അതിൻ്റെ എക്സിറ്റ് ലോഡ് ചാർജ് ഡീറ്റെയിലുകൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇതിൻ്റെ എക്സിറ്റ് ലോഡ് നോക്കാം, എക്സ്പെൻസ് റേഷ്യോ നോക്കാം. അതായത് നമ്മൾ ഈ ഫണ്ട് വാങ്ങിക്കഴിഞ്ഞാൽ, നമ്മൾ ഈ ഫണ്ട് വാങ്ങുമ്പോൾ ആ പൈസയ്ക്ക് അവർ ഓഹരികളാണല്ലോ വാങ്ങുന്നത്, അല്ലെങ്കിൽ ഫണ്ട് മാനേജർക്ക് ചിലവുണ്ട്, മ്യൂച്വൽ ഫണ്ട് കമ്പനിക്കുള്ള ചിലവുണ്ട്. ആ ചിലവെല്ലാം കൂടെ എന്ന് പറഞ്ഞാൽ 0.43%. GST ഉൾപ്പെടെയാണ് വരുന്നത്. അതായത് നമ്മളൊരു 100 രൂപ ഈ മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തിരിച്ച് പിൻവലിക്കുമ്പോൾ ഒരു 43 പൈസ നമുക്ക് എക്സ്പെൻസ് ചെലവിനായിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. എക്സിറ്റ് ലോഡ് എന്ന് പറയുന്നത്, നമ്മൾ എക്സിറ്റ് ലോഡ് എന്ന് പറയുന്നത് പ്രധാനമായും മ്യൂച്വൽ ഫണ്ടുകളിൽ ഒരു പിഴയാണ്. നമ്മൾ ഒരു 30 ദിവസത്തിനുള്ളിൽ ഈ മ്യൂച്വൽ ഫണ്ടിൽ നിന്നും പൈസ പിൻവലിക്കുകയാണെങ്കിൽ പിഴയായിട്ട് 1% കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് തോന്നും എപ്പോൾ വേണമെങ്കിലും ഈ മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് പൈസ പിൻവലിക്കാൻ പറ്റും. പക്ഷേ 30 ദിവസം കഴിഞ്ഞാണ് ഈ മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് നമ്മൾ പൈസ നമ്മൾ നിക്ഷേപിച്ചു, ഒരു മാസം കഴിഞ്ഞാണ് മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് തിരിച്ച് ആ പൈസ എടുക്കുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു സംഭവം പിഴ കൊടുക്കേണ്ടി വരില്ല. അപ്പോൾ 30 ദിവസത്തിനകത്ത് നമ്മൾ തിരിച്ച് പിൻവലിക്കുകയാണെങ്കിൽ പൈസ പിൻവലിക്കുന്നതിന് യാതൊരു പ്രശ്നങ്ങളുമില്ല. എന്നാൽ 1% നമ്മൾ എക്സിറ്റ് ലോഡെന്ന് പറഞ്ഞ് പിഴയായിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. സ്റ്റാമ്പ് ഡ്യൂട്ടി 2020 മുതൽ ഒരു മാറ്റവും വന്നിട്ടില്ല, 0.05%. വളരെ തുച്ഛമായിട്ടുള്ളൊരു പൈസയാണ് ഇതിൽ വാങ്ങുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ ടാക്സ് നോക്കണം. ടാക്സാണ് വളരെ പ്രധാനപ്പെട്ടത്. നമ്മൾ ഒരു വർഷത്തിനുള്ളിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു വർഷത്തിനുള്ളിൽ തന്നെ തിരിച്ച് പിൻവലിക്കുകയാണെങ്കിൽ ടോട്ടൽ നമുക്ക് എത്രയാണോ പിൻവലിക്കുമ്പോൾ ലഭിക്കുന്നത് അതിൻ്റെ 20% റിട്ടേൺ കൊടുക്കണം. നമുക്കതൊരു നഷ്ടം തന്നെയാണ്. പക്ഷേ നമ്മൾ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് പൈസ പിൻവലിക്കുന്നതെങ്കിൽ നമുക്ക് 1,25,000-ന് മുകളിൽ ഒരു ഫിനാൻഷ്യൽ ഇയറിൽ വരുമ്പോൾ 12.5% റിട്ടേൺ, 12.5% ടാക്സ് നമുക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. ഇത് യാതൊരു വിധത്തിലും നമ്മളെ ബാധിക്കുന്നതല്ല എന്ന് തന്നെയാണ് പറയുക. അതായത് പുതിയ ടാക്സ് പ്രകാരമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ 20% ടാക്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വീണ്ടും ഒരു സംശയം വരും. 20% എന്ന് പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു വർഷം മുൻപ് 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ 1,80,000 രൂപയായിട്ടായിരിക്കും നമുക്ക് തിരിച്ചു കിട്ടുന്നത്. അപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ 1,80,000 രൂപയായിട്ട് തിരിച്ച് പിൻവലിച്ച ഒരാളാണെങ്കിൽ പോലും അയാൾക്ക് 20,000 രൂപ നമ്മൾ ടാക്സ് ആയിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. അതൊരു പിഴയായിട്ട് വേണമെങ്കിൽ നമുക്ക് കാണാം. ഒരു വർഷം കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ 20% നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരില്ല. അപ്പോൾ ടോട്ടൽ 1,80,000 കിട്ടിയാൽ 1,60,000 രൂപയെ നമുക്ക് നമ്മുടെ കീശയിലേക്ക് വരികയുള്ളൂ എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടാണെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നമൊന്നുമില്ല, നോർമലി ടാക്സ് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ എപ്പോൾ വേണമെങ്കിലും പൈസ പിൻവലിക്കാം, പക്ഷേ നഷ്ടം വരാനുള്ള സാധ്യത ഇക്കാരണത്താലുണ്ട്. ഇനി മ്യൂച്വൽ ഫണ്ട് നെഗറ്റീവ് ഗ്രോത്താണ് കാണിക്കുന്നതെങ്കിൽ അതിലും വലിയ നഷ്ടം വരും. പക്ഷേ നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കണം. എപ്പോഴും മ്യൂച്വൽ ഫണ്ടുകൾ താഴേക്ക് വരുന്നത് വളരെ കുറവാണ്. എപ്പോഴും മുകളിലേക്കാണ്. ഒരു ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നോക്കിക്കഴിഞ്ഞാൽ 1 വർഷമോ 2 വർഷമോ 3 വർഷമോ ഒക്കെ മിനിമം ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക്, അല്ലെങ്കിൽ 10 വർഷമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് യാതൊരു വിധത്തിലുള്ള നഷ്ടവും വരാനുള്ള സാധ്യത ഇല്ലാത്തൊരു മ്യൂച്വൽ ഫണ്ട് തന്നെയാണ് ഈ ആദിത്യ ബിർള സൺ ലൈഫ് എന്ന് പറയുന്ന മ്യൂച്വൽ ഫണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ കൂടെ, ഈ ഫണ്ട് മാനേജർ എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം. ഫണ്ട് മാനേജറുടെ ഫോട്ടോ സഹിതം അവരുടെ സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ധൗൽ ജോഷി എന്ന് പറയുന്ന ഒരാളാണ് ഫണ്ട് മാനേജേഴ്സ്. 2 പേരുണ്ട്. മിസ്റ്റർ ദാവൽ ഗല എന്ന് പറയുന്ന 2 പേരാണ് ഈ ഫണ്ട് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ മ്യൂച്വൽ ഫണ്ട് കമ്പനികളിൽ 4-ാം സ്ഥാനത്തുള്ളൊരു കമ്പനിയാണ് Aditya Birla capital mutual fund എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു കമ്പനിയാണ്. 1994-ലാണ് ഈ മ്യൂച്വൽ ഫണ്ട് കമ്പനി സ്റ്റാർട്ടായത്. ഈ ഫണ്ടും അതേപോലെ പെർഫോം ചെയ്യുന്നൊരു കമ്പനിയാണ്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഈ മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇനി ഈ മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏകദേശം എത്ര രൂപ കിട്ടാൻ സാധ്യതയുണ്ട്? ഇനി ആ ഒരു പെർഫോമൻസാണ് കഴിഞ്ഞ കാല ചരിത്രം വച്ചിട്ട് കഴിഞ്ഞ 3 വർഷം ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എത്ര രൂപ കിട്ടുമെന്ന് നോക്കാം. നമ്മളൊരു ബാങ്കിൽ സാധാരണ സേവിങ് ബാങ്കിൽ ഇടുകയാണെങ്കിൽ വെറും 10,000 രൂപയായിരിക്കും കിട്ടുന്നത്. അതേ സ്ഥാനത്ത് നമ്മൾ ബാങ്കിൽ തന്നെ FD ഇടുകയാണെങ്കിൽ 21,000 രൂപ എക്സ്ട്രാ കിട്ടും. നമ്മളൊരു ഈ റെഗുലർ മ്യൂച്വൽ ഫണ്ടിലോ ഫണ്ട് Paytm ആപ്പോ Angel one ആപ്ലിക്കേഷനോ ഉപയോഗിച്ച് നേരിട്ട് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ 2,83,000, അതായത് 1,83,000 രൂപ നമുക്ക് പ്രോഫിറ്റായിട്ട് കിട്ടും. അത് 1 ലക്ഷം രൂപ ഇടുമ്പോൾ ടോട്ടൽ 2,83,000 രൂപയായിട്ട് നമുക്ക് തിരിച്ച് പിൻവലിക്കാം. ഇതിൽ ടാക്സ് ഉണ്ടാവും, അത് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. ഈ ഒരു രീതിയിലാണ് ഈ Aditya Birla Sun Life PSU equity fund direct എന്ന് പറയുന്ന മ്യൂച്വൽ ഫണ്ടിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നേട്ടമാണോ നഷ്ടമാണോ അല്ലെങ്കിൽ ബെനിഫിറ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബെനിഫിറ്റ് തന്നെയാണ് വരുന്നത്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്നൊരു ഒരു മാസത്തിനുള്ളിൽ ഈ പൈസ പിൻവലിക്കുകയാണെങ്കിൽ നമുക്ക് വലിയൊരു ലാഭമോ അല്ലെങ്കിൽ വരില്ല. ഒരു വർഷം മിനിമം അല്ലെങ്കിൽ 3 വർഷം വരെ, പരമാവധി 5 വർഷം വരെ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കാണ് ഇതിൽ നിന്നും ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത്. അപ്പോൾ ഒരു 45 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ള ഒരാളാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു ഫണ്ട് ഏറ്റവും ഉപകാരപ്പെടുന്നൊരു ഫണ്ടായിരിക്കും. നിങ്ങൾക്ക് ഈ മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ധൈര്യപൂർവ്വം ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ അത് എന്നിരുന്നാലും സ്റ്റോക്ക് മാർക്കറ്റ് ലെ ലാഭനഷ്ടം അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടും ലാഭനഷ്ടങ്ങൾക്ക് വിധേയമാണ് എന്നുള്ളൊരു കാര്യം ഓർമ്മിച്ചു കൊണ്ട് വേണം ഇൻവെസ്റ്റ് ചെയ്യാൻ. നിങ്ങൾക്ക് ഇതുവരെ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആദിത്യ ബിർള സൺ ലൈഫ് മ്യൂച്വൽ ഫണ്ടിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി നേരിട്ട് വേണമെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി വേണമെങ്കിൽ നിങ്ങൾക്ക് Angel വണ്ണോ Paytm പോലെയുള്ള മ്യൂച്വൽ ഫണ്ട് കമ്പനിയിലേക്ക് നമുക്ക് നേരിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനവും Angel one വഴിയോ Paytm വഴിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതുവഴി വേണമെങ്കിൽ ഈ മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സ്കീമിനെ പറ്റി പഠിക്കുക. ഇത് പ്രധാനമായും ഇക്വിറ്റി കമ്പനികളിലാണ്, അതായത് സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ വരുന്ന പബ്ലിക് ആയിട്ടുള്ള ഗവൺമെൻറ് കമ്പനികളിലാണ് ഈ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വലിയൊരു ബെനിഫിറ്റാണ് നമുക്ക് കിട്ടുന്നത്. അത്രയും വലിയ നല്ല കമ്പനികളിൽ, സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികളുടെ ഓഹരികൾ വാങ്ങുന്നതിന് തുല്യമായിട്ടുള്ളൊരു ബെനിഫിറ്റ് നമുക്ക് ഈ ഒരു മ്യൂച്വൽ ഫണ്ട് വാങ്ങുന്നതോടുകൂടി നമുക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേരുക. ഇതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞു, ദോഷങ്ങൾ, ടാക്സ് കാര്യങ്ങളെല്ലാം പറഞ്ഞു. നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ മറ്റൊരാൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.